എന്താണോളെ?
ആ, നാലാക്കി കൊടുക്കും.
അല്ലെങ്കിൽ നഴ്സറി പഠിക്കണ ചെക്കനൊക്കെ ഇങ്ങോട്ടുണ്ടെന്ന് എന്ത് ചെയ്യാനാ മോളെ?
എല്ലാത്തിന്റെ വയസ്സ് 30-ഉം 22-ഉം 20.
അല്ല, ഞാൻ സ്വഭാവം വെച്ച് പറഞ്ഞതാ.
ഇതൊക്കെയാണ്.
ചില പറയൂലേ, ഏജ് ഒന്നൊരു മാനദണ്ഡമല്ല, അത് ഇവനെ ഉദ്ദേശിച്ച വെച്ചിട്ടില്ലല്ലോ.
ലൈഫ് കിടക്കുന്നതേ ഉള്ളൂ. ആ.
പിന്നെ
അതിന് നാലാക്ക്.
നാലായി.
പുറത്തൂടെ നാലാക്ക്.
ഓ, അങ്ങനെ ഒരെണ്ണം നാല്.
മുളക് കുറച്ചിടാം. അനീഷന്റെ കഞ്ഞി വെന്താണോ? അനീഷന്റെ കഞ്ഞി ഒന്ന് വെന്തോ നോക്കിയേ.
സിമ്മിലിട്ടേക്കണ ഞാൻ. കുറച്ചും കൂടി ഉപ്പിടാം, ഉപ്പിട്ട് കുടിക്കാം.
ഉപ്പ് നോക്കിയാ?
ഉപ്പിട്ട്, എന്നാലും കുറച്ച് ഉപ്പുണ്ടായിക്കോട്ടെ.
ഏ?
ആര്യൻ, നിങ്ങളുടെ മൈക്ക് ശരിയായി ധരിക്കുക.
അത് വളയണ്ടാ.
റിലാക്സ്. ഈ വീക്ക് തീരും. വെയിറ്റ്. വീട്.
കല്ല് കയറ്റി വെച്ച മാതിരിടാ.
എനിക്കറിയാം, അതൊരു ടെൻഷന്റെ ആണ്. അങ്ങനെ അവർ നമ്മളങ്ങനെ ഫീൽ ചെയ്യിപ്പിക്കണം. ട്രസ്റ്റ് മീ, അത് നമ്മളെവിടെ വിജയിക്കാൻ പോകണമെന്നറിയോ? അത് നമ്മൾ എടുക്കാതിരിക്കുമ്പോഴാണ്. അങ്ങനെ മാക്സിമം ട്രൈ ചെയ്യും. അപ്പോൾ പുറത്തു പോയിരിക്കാം, കുറച്ച് നേരം വാ.
അതിന്റെ പുറത്തൂടെ തന്നെ സവാള ഇത്രയും മതി. ലാസ്റ്റ്.